ಎಷ್ಟು
ಅದು ಒಳ್ಳೆ ಕರೆಂಟ್, ಒಳ್ಳೆ ಕರೆಂಟ್.
ಹಾಂ ಬ್ಯಾಟ್ರಿಗೆ ಹಾಕಿರೋದಕ್ಕೆ
ಎಂತದ್ದು?
ಇದೀಗ ಈಶ್ವರಣ್ಣರವರು ಮತ್ತೊಂದು ಸ್ಥಳಕ್ಕೆ ಹೋಗ್ಲಿಕ್ಕೆ ಹೋಗ್ತಾ ಇದ್ದಾರೆ.
arjun लगता है ना उससे पत्थर से। यार दिक्कु दिक्कु दिक्कु।
ಹಾ ಹೌದಾ ಲಕ್ಕಿದಾರ
ಹಾ, ನೋಡಿ ಅಲ್ಲಿ ಕಾಣ್ತಾ ಇದ್ದಾರೆ.
ಪುರಾನ್ ರೋಪ್ ಬಿಡೋಣ ನಿಕ್ ಅಲ್ಲೇ ಜಾಯಿನ್ ಮಾಡ್ಕೋಣ. ಹಾ ನೆಕ್ಕೆ ರೋಪ್ ಬಿಡ್ಪಿನ.
ಎಷ್ಟು Shoot shoot.
Hello, ಹಗ್ಗ ಹೇಳಿರಿ, ಹಗ್ಗ ಹೇಳಿರಿ ಸರ್, ದೋಣಿಯದ್ದು ಹಗ್ಗ ಹೇಳಿರಿ.
അപ്പോൾ easwar malpe എന്ന കർണാടകക്കാരൻ മുങ്ങൽ വിദഗ്ധനാണ്. അതിലുപരി അവർ മത്സ്യത്തൊഴിലാളികളാണെന്ന് തോന്നുന്നു. നടക്കാൻ പഠിക്കുന്നതിന് മുന്നേ നീന്തൽ പഠിക്കുക എന്ന് പറയുന്ന ആ ടൈപ്പ് ആൾക്കാരാണ്. അവിടുത്തെ കളക്ടർക്കാണേലും അവർ അവിടെ അവിടുത്തെ ഗവൺമെൻറ്റിനാണേലും ഇവരെക്കുറിച്ച് നല്ല മതിപ്പാണ്. നൂറോളം കേസ് കേസുകൾ ഇവർ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. പിന്നെ അതിലുപരി ഈ പുഴയുടെ ഒരു ആഴം, ഈ പുഴയുടെ ഒരു സ്വഭാവം, വൃത്തികെട്ട സ്വഭാവം എന്ന് വേണേൽ പറയാം. അത്ര ഭീകരരൂപിയായിട്ടുള്ള ഒരു പുഴ. ഒരു എന്താണിതെന്ന് നമുക്ക് ഇത് കണ്ടിരിക്കുമ്പോൾ അങ്ങനെ തോന്നുക കേട്ടോ. നോക്കിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഭീകരത. കാരണം പിന്നെ നോട്ടിക്കൽ മൈൽ എട്ട് നോട്ടിക്കൽ മൈൽ ദൂരം, ഇപ്പം ഏഴ് ഏഴ് നോട്ടിക്കൽ മൈലാണ് സ്പീഡ് ഇതിൻ്റെ ഒഴുക്കിൻ്റെ ഇത് ഉള്ളത്. അത് രണ്ടാണെങ്കിൽ മാത്രമേ നാവികസേന ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. മൂന്ന് തന്നെ റിസ്ക്കാണ്. അപ്പോൾ ഇപ്പം ഉള്ളത് ഏഴാണ്. ഈ ഏഴിലോട്ടാണ് ഇത്രയും കുത്തൊഴുക്ക്, ഒരാൾക്ക് പോലും ചാടാനോ ഇറങ്ങാനോ ഒന്നും പറ്റാത്ത കുത്തൊഴുക്ക്. ആ കുത്തൊഴുക്കിലോട്ടാണ് ഈ easwar malpe ഇറങ്ങിയത്. അത് അവരുടെ അവരുടെ ധൈര്യവും പിന്നെ അവരുടെ നിത്യത്തൊഴിൽ അഭ്യാസം എന്ന് പറയുന്ന പോലെ ഉള്ളൊരു ഇത്. നാവികസേനയ്ക്ക് അത്രയും വരികയില്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും കയറ് പൊട്ടി, ആ ഈ പുള്ളിയെ ആ ഒഴുക്കിൻ്റെ ശക്തി കൊണ്ട് കയറ് പൊട്ടിപ്പോയി, വടം പൊട്ടിപ്പോയി. ഈ പുള്ളിയെ രക്ഷിക്കാൻ നാവികസേന തന്നെ വേണ്ടി വന്നു. ആറ് തവണ ഇറങ്ങിയിട്ടും പരാജയപ്പെട്ടു. അപ്പോൾ ഇവര് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അടിയിലുള്ള കാഴ്ച കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല. പിന്നെ അവർ തൊട്ട് നോക്കിയാണ് അറിയുന്നത്, മനുഷ്യ ശരീരമാണോ ലോഹങ്ങളാണോ ഇരുമ്പൊക്കെയാണോ എന്നവർ തൊട്ട് നോക്കിയാണ് അറിയുന്നതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം വാർത്ത ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലാക്കി, അവർ വലിയ നീളമുള്ള മുളയില്ലേ, മുളയെടു മുളയെടുത്ത് അവർ കുത്തുന്നുണ്ട്. ആഴങ്ങളിൽ ചെളിയിൽ ഉറപ്പിച്ചിട്ട് കുത്തി നാട്ടും. എന്നിട്ട് അതേ തൂങ്ങി താഴോട്ട് ഇറങ്ങാനൊക്കെ അവർക്ക് പരിചയമുണ്ട്. അപ്പോൾ അവർ കണ്ടെത്തിയ ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ ലോഹത്തിൻ്റെ ഒക്കെ എന്തെങ്കിലും ആണ് നമ്മളവിടെ കുത്തുന്നെങ്കിൽ അത് ഒഴുക്കിൽ കൊണ്ടുപോകും. ഈ മുളയാകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവത്തേ ഉള്ളൂ, ഒടിഞ്ഞു പോവുകയോ ഇളകി ഒഴുകി ഒഴുകി പോവുകയോ ചെയ്യേല എന്നുള്ളൊരു കണ്ടെത്തല. അതൊക്കെ അവരുടെ എക്സ്പീരിയൻസ് ആവാം. പക്ഷേ എങ്കിൽ arjunന്റെ കാര്യത്തിൽ ഇപ്പം തന്നെ തിരച്ചിൽ വിഫലം എന്ന് എഴുതി കാണിക്കുന്നുണ്ട് വാർത്തയിൽ. arjunന്റെ കാര്യത്തിൽ തുടക്കം തൊട്ട് എന്ത് ചെയ്യുമ്പോഴും അതിന് എവിടെ എന്തോ വലിയ തടസ്സങ്ങളാണ്. സത്യത്തിൽ ഒന്നും കണ്ടെത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വൻ പ്രതീക്ഷയിൽ ഇത്രയധികം ലോകം മുഴുവൻ ഒരു മനുഷ്യനെ കേന്ദ്രീകരിച്ച് പ്രാർത്ഥനയോടെ കാത്തിരുന്ന മറ്റൊരു കാര്യമില്ലെന്ന് പറയാം. എന്നിട്ട് പോലും ഇത്രയും ജനങ്ങളുടെ ഒരു പ്രാർത്ഥനയും ഒരു കാത്തിരിപ്പും ഉണ്ടായിട്ട് നമുക്കൊരു നല്ല വാർത്ത കേൾക്കാനുള്ളൊരു ഇവർ ഉച്ച കഴിഞ്ഞ് eshwar malpe വന്നപ്പോൾ സത്യമായിട്ടൊരു പ്രതീക്ഷയുടെ പെട്ടെന്നൊരു പ്രതീക്ഷയുടെ ഇത്. കാരണം എന്താണെന്നറിയാമോ, നമ്മുടെ പ്രളയ സമയത്തൊക്കെ ആണേലും ഈ കടലിലെ മക്കളും മുക്കവർ അവരുടെ ഒരു ധൈര്യവും അവരുടെ ഒരു സ്വഭാവം ഒന്ന് വേറെയാണല്ലോ. ധൈര്യവും വേറെ എടുത്ത് പറയണം. അന്ന് നമ്മളെല്ലാം രക്ഷിച്ച അവർ തന്നെയാണ്. ഇവിടെ ആണെങ്കിലും ഓർക്കുന്നുണ്ടല്ലോ വള്ളത്തേലൊക്കെ വന്ന്. അപ്പോൾ അവരുടെ ഒരു മനസ്ഥിതിയും എല്ലാം അവർ പെറ്റ് വീണതേ കടലിലോട്ടാന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് ആൾക്കാർ പറയുന്നുണ്ട് കടൽ ഉൾക്കടലിലേക്ക് പോയാൽ ശാന്തമാണ്. പക്ഷേ ഈ പുഴയെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ഭയങ്കര ഭീകരാവസ്ഥയാണ് പുഴയിലെ ഒഴുക്കിൻ്റെ ശക്തി, കടൽ പോലെ അല്ല പോലും അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഇവരിപ്പം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് അവർ വേറൊരു കാര്യം പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പം ലാസ്റ്റൊക്കെ ആയിട്ട് പറഞ്ഞത് എന്താ വെച്ചാൽ ഈ മലയെല്ലാം ഇടിഞ്ഞ് കൂടെ കണ്ടമാനം വലിയ പാറകളല്ലേ, അതും നമ്മൾ ആലോചിക്കണം. ഈ പാറകളല്ലേ ഈ മലയിൽ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ആ കൂടെയുള്ള മണ്ണിടിച്ചിലിൻ്റെ കൂടെ ഇതുപോലെ വലിയ പാറകളും കൂടെ ഉരുണ്ടാണ് ഈ പുഴയിലോട്ട് വീണിരിക്കുന്നത്. അപ്പം ഈ ലോറിയുടെ ക്യാബിൻ എന്നൊക്കെ പറയുന്നതിൻ്റെ അടിയിലോട്ട് ഈ മണ്ണും ഈ പാറയെല്ലാം കൂടെ വന്ന് വീണിട്ടുണ്ടെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാനാണ്? ഇപ്പം ഇവർ ആറ് പ്രാവശ്യം മുങ്ങിയിട്ട് ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. അപ്പം ഈ മണ്ണും ഈ പാറയെല്ലാം ആയിട്ട് ലോറിയുടെ ക്യാബിൻ എന്ന് പറഞ്ഞാൽ എത്രയുണ്ട് നമുക്ക് കണ്ടറിയത്തില്ലേ. അതിൻ്റെ മുകളിൽ വീണ് പോയിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ കണ്ടുപിടിക്കും? ഇപ്പം തിരച്ചിൽ വിഫല വിഫലമാണ്. ഇപ്പം ഇരുണ്ട് തുടങ്ങി അവിടെ. അതുകൊണ്ട് അവരിപ്പം അത് ഇന്നത്തേനുള്ള നിർത്തും. പക്ഷേ എല്ലാ ന്യൂസുകളും സത്യം പറഞ്ഞാൽ ഈ arjunന് വേണ്ടിയുള്ള ന്യൂസുകളെല്ലാം ഒരു നിരാശയാണ് നമുക്ക് തരുന്നത്. ഇപ്പം എന്തെങ്കിലും ഒരു പ്രതീക്ഷയുടെ ഒരു വാർത്ത കേൾക്കാം. ഇവർ വന്നപ്പോൾ ഞാൻ നല്ലപോലെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഈ ഇവിടെ കേരളത്തിലെ പ്രളയത്തിലെ ഇവരുടെ ഇടപെടൽ നമ്മൾ കണ്ടായതുകൊണ്ട് ഇവരിലൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പം ഇതിനി അറിയില്ല ഇനി നാളെ ഉണ്ടാവുന്ന. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇതിനിടയ്ക്ക് മലയാളത്തിലെ കുറേ അധികം ചാനലുകൾ ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിരുന്നതാണ്, ചാനലുകൾ തമ്മിൽ വളരെ ഗുസ്തി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞ് ഓരോ മുൻവിധികൾ പറഞ്ഞ് മറ്റേ രഞ്ജിത്ത് ഇസ്രയേലിനെ കുറ്റം പറഞ്ഞ്, ആ റിപ്പോർട്ടർ ചാനലിനെ കുറ്റം പറഞ്ഞ്, ആ ചാനലിനെ കുറ്റം പറഞ്ഞ്, ഈ ചാനലിനെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു കേസിൽ ആരും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു സംഭവം നടക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് ഓരോ നിഗമനങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പം ഇന്ന് പറയുന്നുണ്ട് ഈ പന്ത്രണ്ടാം ദിവസം വന്ന eshwar malpeക്ക് ആദ്യമേ വന്നുകൂടായിരുന്നോ എന്ന് പറയുന്നുണ്ട്. അതിന് ഇങ്ങനെ ഓരോ നിഗമനങ്ങൾ പറയുന്നത്. ആദ്യം നമ്മൾ എന്താണ് ഓർത്തിരുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ലോറിയുടെ മണ്ണിനടിയിലായിരിക്കും ഓർത്തു. അത് കഴിഞ്ഞ് ഇപ്പം കേൾക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ arjun ഈ ക്യാമ്പിലും ഇല്ല, ഈ ലോറിയിലും ഇല്ല, ഒന്നുമില്ല. ചായ കുടിക്കാനോ സിഗരറ്റ് വലിക്കാനോ ആയിട്ട് arjun അങ്ങോട്ട് ഇറങ്ങി നടന്നു പോയി കാണും. അപ്പോൾ അങ്ങനെയാണ് arjun മണ്ണിനടിയിലായി പോയി കാണിയല്ലേ അങ്ങനെ പറയുന്നു. ഇങ്ങനെ ഓരോ ടൈപ്പ്. അത് കഴിഞ്ഞ് കർണാടക സർക്കാരാണെ പറഞ്ഞെന്താണ്, അവരാദ്യമേ തന്നെ പറഞ്ഞു ഇതൊഴുകി പുഴയിലെത്തിക്കാണും, പുഴയിലാണ് ഉള്ളതെന്ന് അവരാദ്യമേ തന്നെ പറയുന്നു. നമ്മളെ സംബന്ധിച്ച് ഫോൺ ബെല്ലടിച്ചെന്നും ലോറി പാർക്ക് ചെയ്യുന്ന ഓപ്പോസിറ്റ് സൈഡായിരുന്നെന്നും പിന്നെ ആ മനാഫ് പറയുന്നതും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു കാലത്തും arjun പുഴയിലേക്ക് പോയെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം സംഭവം എല്ലാം കർണാടക ഗവൺമെൻറ് പറഞ്ഞ പോലെ എത്തി. അതിന് അതിന് പരസ്പരം പഴിചാരുന്നത് ഒന്ന് കഴിയുമ്പോൾ അയ്യോ ഇത് നേരത്തെ ചെയ്യാമായിരുന്നു എന്നൊന്നും പറയുന്നതിലൊരു കാര്യമില്ല. എന്തുകൊണ്ടോ ഒരു ഈ ഒരു കേസിൽ ഇത്രയധികം ആൾക്കാരെല്ലാം പ്രാർത്ഥനയോടെയൊക്കെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാലും എന്തുകൊണ്ടോ ഈ ഒരു കേസിൽ ഒരു രക്ഷയില്ല, തടസ്സമാണ്. ഒന്നാമതായിട്ട് പ്രകൃതി ദുരന്തം ഇത്, അതോടൊപ്പം പ്രകൃതി നേരെ വിപരീതമാണ്. ഇപ്പോഴും ഇന്നാണ് അവിടെയൊന്നും മഴ കുറഞ്ഞത്. അവിടെ മഴയും മണ്ണിടിച്ചിലും അതോടൊപ്പം ഭീകരമായ ഇരുട്ടും അത്രയുണ്ട്. ഇരുട്ടുണ്ട്, വല്ലാത്ത ഇരുട്ടാണ്. ഇപ്പം തന്നെ അവിടെ നേരത്തെ തന്നെ ഇവിടെ ഇരുട്ടാകുന്നതിനെക്കാട്ടും മുന്നേ അവിടെ ഇരുട്ടായി കഴിഞ്ഞു. അങ്ങനെയാണ് തിരച്ചിൽ നിർത്തുന്നത്. അപ്പം നേരത്തെ ഇരുട്ടാകുന്നു. അതുപോലെ ഈ വല്ലാത്തൊരു അന്തരീക്ഷം, അതിലെല്ലാം ഉപരി ആ പുഴ എന്ന് പറയുന്നത് ലോകത്തെന്നും കേൾക്കാത്ത കൂട്ടൊരു പുഴ, ഇത്രയും അതിശക്തമായ എട്ട് എന്നാ നോട്ടിക്കൽ മൈൽ, ഇത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അതുപോലത്തെ ഒരു ഇത് അതിലോട്ട് ചാടാൻ നേവിക്കാർക്ക് പോലും ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവർ വെള്ളത്തിൽ കിടന്ന് വളർന്ന് ജനിച്ച് വളർന്നായതുകൊണ്ട് അവർ ഇതേപോലത്തെ ഈ പുഴയുടെ സ്വഭാവം ഇതെല്ലാം ഇവർക്ക് അറിയാവുന്നതുകൊണ്ട് ഈ ഇവർക്ക് ഈ ഈശ്വർക്കൊക്കെ ഇറങ്ങാനുള്ള അവർക്ക് അതിനുള്ള ധൈര്യമുണ്ട്. എന്നിട്ട് പോലും വടം പൊട്ടിപ്പോയിട്ട് നേവിയാണ് രക്ഷിച്ചത്. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞു വരുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ആരും ആരെയും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നതിലും എടുക്കുന്നതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഞാൻ ഇവിടുത്തെ കുറേ ചാനലുകാർ സത്യം പറഞ്ഞാൽ റീച്ചിന് വേണ്ടി കളിക്കുന്നുണ്ട്. അങ്ങോട്ട് ചെളി ചെളി വാരി എറിഞ്ഞ് ഇങ്ങോട്ട് ചെളി വാരി എറിഞ്ഞ് ചുമ്മാ കുറേ ഫേക്ക് ന്യൂസുകൾ പടച്ചു വിട്ട്, പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ arjunൻ്റെ അമ്മയ്ക്കിട്ടാണെങ്കിൽ സൈബർ അറ്റാക്ക് കൊടുത്ത് അവരെ ചെയ്യാവുന്ന പണി മുഴുവൻ അങ്ങനെ ചെയ്യുന്നു. ഫേക്ക് ന്യൂസുകൾ കൊടുക്കുന്നു. ഒന്നും പോരാണ്ട് അവരുടെ വായിൽ നിന്ന് അറിയാതെ ഒന്ന് വീണ വാക്കിൻ്റെ പുറത്ത് അവർക്കിട്ടുള്ള പണി കൊടുക്കാമെങ്കിൽ അത് കൊടുക്കുന്നു. അങ്ങനെ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്നതിനെ കൊണ്ട് കുറേ അധികം ചാനലുകളുണ്ട്. പക്ഷേ നിഷ്പക്ഷമായിട്ട് പ്രാർത്ഥനയോടെ ഈ arjunന് വേണ്ടി ഇപ്പോഴും പ്രതീക്ഷയോടെ ആ ക്യാബിനുള്ളിൽ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് പ്രതീക്ഷയോടെ, എനിക്കിപ്പോൾ പ്രതീക്ഷയില്ല കേട്ടോ. കാരണം പന്ത്രണ്ട് ദിവസമായി. പിന്നെ ഈ പുഴയുടെ ഭീകരത കേട്ടതേ കഴിഞ്ഞു. പുഴയിലാണ് വീണെങ്കിൽ ഇത്രയും ഭീകരതയും പിന്നെ ഈ മണ്ണും ചെളിയും പാറയെല്ലാം ക്യാബിൻ്റെ മുകളിൽ വീണെന്നും ഒക്കെ പറയുമ്പോൾ തന്നെ നമുക്കിനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എന്നാൽ ഇപ്പോഴും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നോക്കിയാൽ വൻ പ്രതീക്ഷയുടെ ഇതിൽ ജനങ്ങൾ പ്രാർത്ഥനയോടെ arjun വേണ്ടി കാത്തിരിക്കുന്നതാണ് ഇപ്പോഴും കാണാൻ പറ്റുന്നത്. ഇപ്പം ഇട്ടിരിക്കുന്ന ലൈവിൻ്റെ അകത്തും അങ്ങനെയാണ്. ഇങ്ങനെ ഒരു മനുഷ്യന് വേണ്ടി ആരും കാത്തിരുന്നിട്ടില്ലെന്ന് തന്നെ പറയാം. അതുപോലെ ലോകം മുഴുവൻ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ കർണാടക അവിടുത്തെ ചാനലുകളും ഇതൊക്കെ നമ്മളെടുത്ത് വാച്ച് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഈ ന്യൂസിന് അവർ വലിയ പ്രാധാന്യം കൊടുക്കുകയോ ഈ വ്യൂസ് കാണുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ ഇവിടുത്തെ പോലെ അവർക്കിതൊരു കല്ല് വലിയ അത്രയേ ഉള്ളൂ കേട്ടോ, സ്ഥിര സംഭവം. അല്ലെങ്കിൽ മലയാളിയല്ലേ, അതിന് അത്ര വില അവർ കൊടുക്കുള്ളൂ. ഇവിടെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളാണെങ്കിലും ഇവിടെ വരുന്ന ബംഗാളികൾക്ക് വലിയ വില കൊടുക്കുകയല്ല. അത് തന്നെ ഇവിടെ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നമ്മൾക്കും ഒരു വിലയില്ല. അത് നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. അതിൻ്റെയാണ് അവർ മൂന്ന് ദിവസം കഴിയട്ടെ അല്ലെങ്കിൽ മഴ കഴിയട്ടെ ബോഡി നോക്കണമെങ്കിൽ അവർ അങ്ങനെയാണ് ചിന്തിച്ചിരിക്കുന്നത്. ബോഡി ആക്കിയായിരുന്നു, അല്ലാതെ ജീവനോടെ ഉണ്ടെന്ന് അവർ ചിന്തിക്കുന്ന പോലുമില്ല. അത് നോക്കണേ, മഴ കഴിയട്ടെ, മൂന്ന് ദിവസം കഴിയട്ടെ, എന്നിട്ട് നോക്കാമെന്നാണ് ഗവൺമെൻറ് കർണാടക ഗവൺമെൻറ് പറഞ്ഞത്. അവർക്ക് അത്രയ്ക്കുള്ള ഇതേ ഉള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.